Hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ഭയങ്കര കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് ഒന്നുമില്ല. ആദ്യം തന്നെ നമ്മുടെ മോൻ നമുക്കിട്ട് പണി തന്നു, മാല പൊട്ടിച്ചു. അപ്പോൾ അതും മാറാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഓണായിട്ട് പിന്നെ മാല ഇല്ലാണ്ട് നടക്കണ്ടേ. അപ്പോൾ അവന് ഈ ഒരു മോഡലാണ് കേട്ടോ ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ കുറേയോളം നമ്മൾ നോക്കി, വേറെ നല്ലതുണ്ടോ എന്ന് നോക്കി. പക്ഷേ ഈ ഒരു ഡിസൈനിൽ നിന്ന് നമുക്ക് വേറെ മാറ്റിയെടുക്കാൻ തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ തന്നെ നമ്മൾ വീണ്ടും എടുത്തു കേട്ടോ. പിന്നെ അതിൽ ഏലസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഏലസ് നമുക്ക് ബർത്ത്ഡേക്ക് അമ്മായി ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നിട്ട് നമുക്ക് ഗിഫ്റ്റായിട്ട്. അപ്പോൾ അതും ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് കനമുള്ള കുളത്ത് നോക്കിയിട്ടാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ അവിടെ ചെന്നിട്ട് മാല അപ്പം തന്നെ കിയാനിട്ട് കൊടുത്തു.
നിനക്ക് എന്താ
അപ്പോൾ അതിൻ്റെ പോസാണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ. ഭയങ്കര പോസാണ്.
നീ വരണ്ട, വരണ്ട, നീ വരണ്ട. കിയാ പോവാ, വാ. ഇല്ലേ, പോണില്ലേ, വരണില്ലേ? ഇല്ലേ? ആ, ഞങ്ങൾ പോട്ടെ. ഇഷ്ടായാ? ടാറ്റ പോവാ, ടാറ്റ പോവാ കിയാ. എനിക്ക് പോവാ, ടാറ്റ പോവാ. ദേ, ആന്റി നോക്കണ. ടാറ്റ കൊടുത്തേ, ടാറ്റ, ടാറ്റ കൊടുത്തേ, ടാറ്റ. നമുക്ക് മേടിക്കാം.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ കോസ്മെറ്റിക്സ് മേടിക്കാൻ പോയി കേട്ടോ. എനിക്ക് കുറച്ച് ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോയിട്ടാ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഫൗണ്ടേഷൻ തന്നെ നമ്മൾ തന്നെക്ക് യൂസ് ചെയ്യണേ. അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ നല്ല ഷെയ്ഡ് എനിക്ക് മാച്ചായിട്ടുള്ള ഷെയ്ഡ് കിട്ടുമോ പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് മേടിച്ചെങ്കിലും നമ്മൾ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് നോക്കുമ്പോഴാണല്ലോ നമുക്ക് സ്യൂട്ട് ആവുമോയെന്ന് അറിയണത്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. അടിപൊളി ഷെയ്ഡായിരുന്നു, നല്ല ഗ്ലോ ഉണ്ടായിരുന്നു. ഷെയ്ഡിൻ്റെ പേരൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നമ്മൾ ഒരു നെക്ലേസ് നോക്കാൻ കയറി. പിന്നെ നമ്മൾ നൈറ്റി നോക്കാൻ കയറി കേട്ടോ. എനിക്ക് എന്താ പറയുക, ഫീഡ് ചെയ്യുന്ന ടൈപ്പ് നൈറ്റി വേണമായിരുന്നു കേട്ടോ. അപ്പം നമുക്കത് അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ നമ്മൾ വേറെ സ്ഥലത്തു നിന്നാണ് കേട്ടോ എടുത്തത്. അപ്പം അതൊന്നും ആഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ വീഡിയോയിൽ. നമുക്ക് എന്താ പറയുക, നല്ല തിരക്കായിരുന്നു തൃശ്ശൂർ എന്ന് പറയാനുണ്ടെങ്കിൽ. തൃശ്ശൂർ നമ്മൾ എന്താ പറയുക, അവിടുന്ന് ഷോപ്പിംഗ് ചെയ്യാന്ന് പറഞ്ഞത് ഭയങ്കര ഇതായിരുന്നു. മോനെയും കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റ് ഫുഡ് അടിക്കാൻ കയറി. പിന്നെ മോന് ഡ്രസ്സ് എടുത്തായിരുന്നു കേട്ടോ, അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ KLAPP ഫാമിലീനെ കണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ നമ്മൾ അവരെ കുറേ പ്രാവശ്യം കണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കണ്ട സന്തോഷത്തിൽ കുറേ നേരം അതൊന്ന് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ കുഴിമന്തിയൊക്കെ കഴിച്ചു. പിന്നെ കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ കഴിക്കുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ആ ഒരു ആക്രാന്തത്തിൽ വേഗം കഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ഓണം വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരാം കേട്ടോ.